ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ എൻ്റെ വീഡിയോ എനിക്ക് ഇന്ന് ജീവിതത്തിൽ ജനിച്ചിട്ട് ഇന്നേ വരെ ഏറ്റവും സന്തോഷമായ ഒരു ദിവസമായിരുന്നു ഞങ്ങളുടെ ഇന്നലത്തേത്. അതുകൊണ്ട് ആ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുചേരുവാണ്. ആ സന്തോഷം എന്താണെന്ന് കണ്ടു നോക്കുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഒറിജിനാലിറ്റി സന്തോഷമാണ് കേട്ടോ, സത്യം ഞാൻ പറയുവാണ്. അപ്പോൾ ആ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങളോട് ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഞാൻ പ്രത്യേകം ശ്രമിക്കുന്നു. അപ്പൊ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ഇന്ന് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഒരു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടായി. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, ഒരു മനുഷ്യരോട് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ആഗ്രഹം, ഞാൻ നേരത്തെ നിങ്ങളോട് പറയുന്നല്ലേ, അവരറിയാതെ പറയണമെന്ന്. അവർ തിണ്ണയിൽ TV എല്ലാം വെച്ച് അവിടെ ഇരിക്കുവാണ്. മിണ്ടണ്ട, നമുക്ക് അറിയാതെ പറയാം. ഞാൻ എന്നാ ചെയ്തെന്നറിയാം, എൻ്റെ അടവ് കേൾക്കണോ? ഉച്ച കഴിഞ്ഞിട്ട് ഒരു 4:30 5 മണി കഴിഞ്ഞ് 5:30 ഇതിനകത്തോട്ട് നമ്മുടെ ക്രെഡിറ്റ് ആയത് പൈസ. അപ്പോൾ ക്രെഡിറ്റ് ആയപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മിണ്ടാൻ പറ്റില്ല, ഫോൺ പതുക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി സാധനങ്ങളെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. ചേട്ടനോട് പറഞ്ഞു. ചേട്ടനോട് അമ്മ ചേട്ടാ പോടി, ചേട്ടനും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി സാധനം മേടിക്കാം. അപ്പം ഞാൻ ഇടയ്ക്കെല്ലാം സാധനം മേടിക്കാൻ പോവുമല്ലോ. അങ്ങനെ എന്നാ ശരി പോയി മേടിച്ചോണ്ട് വരാം. ഞാൻ എന്തിനാ പോയത്? ATM-ലോട്ട്. ആർക്കും അറിയത്തില്ല. മോനാണെങ്കിൽ തലമുടി വെട്ടാൻ പോയായിരുന്നു, ചെറിയ ആളാണെങ്കിൽ കോളേജിലല്ലേ, വന്നിട്ടില്ലായിരുന്നു. അന്നേരം ഞാൻ ATM-ൽ ചെന്നു പൈസ എല്ലാം എടുത്തോണ്ട് വന്നു. പൈസ ഉണ്ട് കേട്ടല്ലോ, ഭയങ്കര സന്തോഷമായി. ഞാനിപ്പം ചേട്ടനെ വിളിക്കും. ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാം. അവിടെ ചെന്നിട്ട് ക്യാബ് ഓണാക്കാം. എന്നിട്ട് ചേട്ടനെ അല്ല ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ, ഇവിടെ വെച്ച് ചെയ്യാം അല്ലേ, ആ ഇവിടെ വെച്ച് മതി. അപ്പം ഞാൻ ചേട്ടനെ വിളിക്കാവേ. ചേട്ടനെ വിളിക്കുമ്പോ ചേട്ടൻ വരും. അപ്പൊ എന്തിനാന്നൊന്നും അറിയത്തില്ലല്ലോ, മിണ്ടണ്ട. ചേട്ടാ, ചേട്ടോ, വീഡിയോയിലൊന്ന് വരാവോ? വീഡിയോയില്.
വീഡിയോയിലാണോ?
ആ ഉടുപ്പിട്ടോണ്ട് വരണം.
അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഉടുപ്പിട്ടോണ്ട് വാ. ഇച്ചിരി നേരം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഉടുപ്പില്ല, മേലൊക്കെ കഴുകിയിട്ട് വന്നു. ഞാനും മേലെല്ലാം കഴുകിയിട്ട് വന്നതാണ്. അപ്പം വല്ല സംശയം തോന്നില്ലേ വേറെ ചുരിദാറും എല്ലാം ഇട്ട്? അല്ലല്ലോ, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സാധാ ആൾക്കാർ, നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെ നിൽക്കുന്നോ അതുപോലാണ്. അപ്പം അങ്ങനെ നിന്നാ പോരെ. എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, ദേവി സത്യമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണിത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതുപോലെ എല്ലാവർക്കും നടക്കും കേട്ടോ. ഞാൻ എൻ്റെ ആഗ്രഹം തന്നെ പറയില്ല, ഇതുപോലെ എല്ലാവർക്കും നടക്കാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നടക്കും കേട്ടല്ലോ. അപ്പം നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മുടെ ഈ സന്തോഷം, ഈ വീഡിയോ നാളെയാണ് കാണിക്കുന്നത് കേട്ടോ, നാളത്തെ വീഡിയോ അല്ലേ. അപ്പം വരട്ടെ. എന്തേ?
ബൈ ഏട്ടാ. ഓ, എനിക്ക് വയ്യ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം ഞാൻ പറയാം, എനിക്ക് വെയിറ്റിങ് പറ്റുന്നില്ല. ഇത് നേരത്തെ അറിഞ്ഞിട്ട് പ്ലാൻ ആണെങ്കിൽ ശരിയാവത്തില്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞു? അതുകൊണ്ടാണ് മിണ്ടാഞ്ഞത്. കുഴപ്പമില്ല അല്ലേ? സാരമൊന്നുമില്ല. നമ്മൾ വേറൊന്നും അല്ലല്ലോ കള്ളം പറയുന്നല്ലേ? അപ്പൊ പ്രശ്നമൊന്നുമില്ല. വരട്ടെ. പാവം, ഷോർട്ട് പിടിക്കാനാന്നുള്ള ധാരണയാട്ടോ. ഈ സമയം ഞാൻ എടുക്കാറില്ലല്ലോ. അപ്പൊ ഞാൻ ഷോർട്ടിന് ഇന്നലെ ഇന്ന് ഉച്ചയ്ക്കൊന്ന് ഞാൻ പറഞ്ഞു നമുക്കൊരു ഷോർട്ടൊക്കെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അന്നേരം ഇതൊന്നും വന്നിട്ടില്ല.
യെസ്.
വന്നോ വന്നോ?
യെസ്.
നമ്മുടെ ചേട്ടൻ വന്നു കേട്ടോ. ഇച്ചിരി നമുക്ക് ഇങ്ങോട്ട് നീങ്ങി കേട്ടോ ചേട്ടാ. ചേട്ടൻ നീങ്ങ.
ആ, എന്തായിരുന്നു വിശേഷം?
ഞാൻ വന്നതേ, ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് എവിടെ പോയതെന്നറിയാവോ?
ആ, ഇല്ല.
ഏ?
നീ ഡെയിലി പോകുന്നുണ്ടല്ലോ, മാർക്കറ്റിൽ പോകുന്നുണ്ട്, മീൻ മേടിക്കാൻ പോകുന്നുണ്ട്, അവിടെ ഇവിടെ ഒക്കെ പോകുന്നുണ്ടല്ലോ.
അന്നാ അതിനല്ല പോയത്, നമ്മുടെ യൂട്യൂബ് വരുമാനം വന്നു.
പിന്നെ? ഉയ്യോ,
ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാനത് ചേട്ടന് തരാൻ വേണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷായിരുന്നു.
ജീവിതത്തിലെ, അതായത് ഒരു 1.5 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് കിട്ടിയത്. ഇന്ന് അതുകൊണ്ട് ഇന്ന് ഇതൊരു ഭയങ്കര വലിയൊരു സന്തോഷം, 1.5 വർഷം കാത്തിരുന്ന ഒരു സന്തോഷവും. പിന്നെ ഞങ്ങളൊരു കാറും ബുക്ക് ചെയ്തു.
അതോടെ പറയട്ടെ കേട്ടോ.
ആ, ഞങ്ങള് പിന്നെ കൊറിയ കമ്പനിയുടെ, സൗത്ത് കൊറിയയാണ് അതിന്റെ മാനുഫാക്ചറിങ്, കിയ കമ്പനിയുടെ സെൽറ്റോസ് എന്നുള്ളൊരു കാറ് ഞങ്ങൾ ടോപ്പ് എൻഡ് ഒരു കാറ് ഞങ്ങൾ ബുക്ക് ചെയ്തു.
ചേട്ടൻ പറയട്ടെ. ഇന്ന്
ഞങ്ങൾ ഇന്ന്
ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോവാന്ന്.
പുറത്തു പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലേ?
ആ, ഇതിനകത്ത് പറഞ്ഞു.
ആ, അപ്പൊ അത് പിന്നെ ആ കാറ് ഞങ്ങൾ ബുക്ക് ചെയ്തു. ഇതിന്ന് വരുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഒരിക്കലും നമ്മൾ ഇത് വിചാരിച്ചിട്ട് പോലും ഇല്ല.
എനിക്കൊരാഗ്രഹമായിരുന്നു,
അപ്പൊ ഇന്ന്
പക്ഷെ അതിന്റെ ഉത്തരവാദികൾ ആരാ?
നമ്മുടെ പ്രേക്ഷകര്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ പോലെയുള്ള ഓരോ ഈച്ച് ആൻഡ് എവരി വണ്ണും, അതായത് ഓരോ പ്രേക്ഷകരാണ് നമ്മൾ ഈ രീതിയിൽ എത്തിച്ചതും.
ആ, അല്ലാതെ ഇനി
ഈ പൈസ, ഇത്രയും പൈസ കിട്ടാനുള്ള കാരണം നിങ്ങൾ ഓരോരുത്തരാണ്. ഇനിയും ഇതേപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാനും ഞങ്ങളെല്ലാവരും Jaya 's Variety Vlogs-ന്റെ ഫാമിലി എല്ലാവരും ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
നമ്മളെല്ലാവരും പറയും. ഇനി നമ്മുടെ അമ്മയും മക്കളെയും കൂടെ വിളിക്കാം.
ഇത് 1.5 വർഷത്തിന് ശേഷം കാത്തിരിപ്പിന്റെ പ്രതിഫലമാണ് ഇപ്പൊ കിട്ടിയത്.
അമ്മേ, അമ്മേ വാ. നന്ദു, എടാ നന്ദു, ഇങ്ങ് വന്നേ.
വാ മോനെ,
ബാ ബാ ബാ. തിരക്കാണോ? ഒരു വലിയ സന്തോഷം പറയാനാ ഇങ്ങോട്ട് വന്നു.
എന്താ
എന്താ ചന്തു, ഇങ്ങ് വന്നേ. ഒരു സന്തോഷമുണ്ട്, ഒരു സന്തോഷമുണ്ട്,
സന്തോഷമുണ്ടെന്ന് വാ.
ഒരു സന്തോഷമുണ്ട്, ഒരു സന്തോഷമുണ്ട്.
സന്തോഷം. ആ.
വാ മോനെ, ഒരു സന്തോഷമുണ്ട്. ദേ, അമ്മയ്ക്ക് യൂട്യൂബ് വരുമാനം ഇന്ന് കിട്ടി.
ഇങ്ങോട്ട് കമ്മയ്ക്ക്.
ഓ, വളരെ വളരെ സന്തോഷം, വളരെ വളരെ
Congrats.
പിള്ളേർക്ക് അയ്യോടാ,
വളരെ സന്തോഷം.
Congrats,
പിള്ളേർക്ക് നാണം വരുന്നു, പിള്ളേർക്ക് നാണം
വളരെ സന്തോഷം.
ഈ കഥയിലെ നായികയാണ് ഈ നിൽക്കുന്നത്.
വരുന്നു.
എന്റെ ദൈവമേ, അയ്യോ എന്റെ ദൈവമേ,
എന്റെ അമ്മയ്ക്ക് എന്റെ ഒരു യൂട്യൂബ് വരുമാനത്തിൽ നിന്ന്
ആദ്യ വരുമാനം.
അയ്യോ എന്റെ മക്കളെ, അയ്യോ എന്റെ മക്കളെ,
അമ്മയുടെ എന്റെ ആദ്യ വരുമാനം അമ്മയ്ക്കും ഞാൻ കൊടുക്കുന്നു.
കൈയടിച്ചോ, കൈയടിച്ചോ മാസ്റ്റർ, കൈയടിച്ചോ മാസ്റ്റർ.
മക്കൾക്കും ചേട്ടനും മക്കൾക്കും കൂടെ ഉള്ളതാണ് ചേട്ടന് കൊടുത്തേക്കുന്നത്.
ദാ, ഇല്ല ഇല്ല, ഇതാ, ഇതാ, രണ്ട്
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എനിക്ക് വളരെ
രണ്ട് കൂടെ പിടിച്ചോ പിടിച്ചോ.
ആ, അത് അച്ഛൻ മേടിച്ചാ മതി.
എന്നാ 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 ചന്തു, എന്നാ എന്നാ.
പിടിച്ചോ പിടിച്ചോ.
എനിക്ക്
അവര്
Okay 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 okay.
എനിക്ക് വളരെ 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 സന്തോഷം. എന്റെ മോൾ ഇനിയും വിജയിക്കണം.
Congrats congrats.
പിന്നെ
പഠിച്ചു പോയി നമ്മുടെ
കൊള്ളാം കൊള്ളാം, മിടുക്കി, കീപ് it up.
അതെ,
ഭയങ്കര സന്തോഷം.
മോനൊന്നും പറയാനില്ലേ?
കൺഗ്രാറ്റ്സ്.
ഏതാ അങ്ങനെ ഒരെണ്ണം എന്റെ മോന്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി നാളെ വീഡിയോ കാണാം കേട്ടോ.
നാളെ കാണാം. ഓക്കെ.
അങ്ങനെ രാവിലെ തന്നെ ഞാൻ മോനെയും കൊണ്ട് നേരെ കോളേജിൽ വിടാൻ വേണ്ടി നാമ്പടത്തി എന്ന് അവൻ കോളേജ് ബസ് വന്ന് കയറിപ്പോയിട്ട് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞാൽ പോയത് കുമാരനെല്ലൂർ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ഇത് വന്നു കഴിയുമ്പോൾ ദേവിയെ പോയി കാണുമെന്ന്. അതിന് വേണ്ടിയിട്ട് ഈ വഴി തന്നെ നേരെ കുമാരനെല്ലൂർ അമ്പലത്തിൽ ചെന്ന് ഇതുകൊണ്ടോ അമ്പലത്തിലെ കുളം മുഴുവൻ പറ്റിച്ചു. അവർ തേകിയതാന്ന് തോന്നുന്നു കേട്ടോ, തേകി. ഞാൻ അതാണ് ഫസ്റ്റിലെ വണ്ടി അവിടെ കൊണ്ട് വെച്ചപ്പോഴേ കണ്ടത്. നോക്കിയപ്പോൾ എനിക്ക് അതിശയം വന്നു. അപ്പോൾ ഇതിനകത്തെ മീനൊക്കെ മാറ്റിയിട്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും അല്ലേ? അല്ലേ പിന്നെ അങ്ങനെ നമ്മൾ സർപ്പത്തിൻ്റെ കുഞ്ഞുങ്ങളുള്ള കിണറൊക്കെ അങ്ങനല്ലേ മാറ്റിയിട്ടിട്ടല്ലേ തേകുന്നത്. അങ്ങനെ പോയി പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ ദേവിക്കുള്ള ഒടയാട, ഇതാട്ടോ ഒടയാട, ഒടയാടയും ഭദ്രദീപത്തിനുള്ള എണ്ണയും കൂടെ ദേ ഞാൻ മേടിച്ചു. അമ്പലത്തിൽ പോയി തൊഴുത് വന്നു. അങ്ങനെ രാവിലെ നമ്മൾ അമ്പലത്തിലെല്ലാം പോയി വന്നു കേട്ടോ. ദേവിക്കുള്ള പങ്കൊക്കെ കൊടുത്തു. ഒരടയാടയും ഭദ്രദീപവും കഴിച്ചു. പിന്നെ വഴിപാടിനുള്ളതൊക്കെ കൊടുത്തു. തിരുമേനിയോട് ഞാൻ വിശദ വിവരം പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്യിക്കുന്നത്. അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇന്ന് നമുക്ക് ഞാൻ തിരിച്ച് മാവെല്ലാം കലക്കി വെച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. സാമ്പാറിന് ഉണ്ടാക്കിയും വെച്ചു. അപ്പം ദോശമാവ് കണ്ടിട്ട് ചേട്ടൻ അതെല്ലാം എടുത്ത് ചുട്ട് വെച്ച്. അപ്പം ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഇപ്പം കട്ടൻ ചായ ഇട്ടു. ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവയ്ക്ക അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മെഴുക്കുവരട്ടി വെക്കാം, പിന്നെ ചീര അവിയലും വെക്കാം. ഇന്നലത്തെ ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി ഇരിപ്പുണ്ടല്ലോ, അതതുകൊണ്ട് വേറെ മീനൊന്നും എടുക്കുന്നില്ല, കൊച്ചിന് മീൻ വറക്കാനുള്ളതുകൊണ്ട്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോകാം അല്ലേ? അപ്പൊ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചീരവിയലാണ്. ചീരവിയലിന്റെ ക്ലാസ്സിൽ കയറാത്തവരൊക്കെ വന്ന് ക്ലാസ്സിൽ കയറിക്കോ കേട്ടോ. ചീര ഇല മുത്ത അരിയണം കേട്ടോ. അത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ഇളത്ത തണ്ടു അരിഞ്ഞിട്ട് മുതുക്ക് പിടിച്ച തണ്ടിനെ നീളത്തിലരിയണം. മുരിങ്ങയ്ക്ക കഷ്ണം അരിയത്തില്ലേ, നോക്കട്ടെ അതിനടിയിൽ നിന്ന് എടുക്കാൻ പറ്റുമോന്നേ. ഇതാ ഇതുപോലെ മുരിങ്ങക്ക കഷ്ണം പോലെ വണ്ണമുള്ളതാണ് രണ്ടായിട്ട് കീറിയിട്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കണ്ടല്ലോ, ഇച്ചിരി ആവശ്യത്തിന് മാങ്ങ, ചക്കക്കുരു ഉണ്ടെങ്കിൽ അതും ഇട്ട് ഒരു ശകലം മുളക് പൊടിയും കൂടെ അതിൻ്റെ മേളിലോട്ട് വെതറി, പിന്നെ ഉപ്പ് പൊടിയും കൂടി ഇട്ട് നമുക്കവനെ അങ്ങോട്ട് അടച്ചു വെക്കാം. അവിടെ ഇരുന്ന് പതുക്കെ ഇതാവട്ടെ. തേങ്ങ തിരുമ്മി ചതച്ചിട്ടില്ല. ഓ, മടി വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. സന്തോഷ ദിവസമായോണ്ടായിരുന്നു. ഇന്നലെ സന്തോഷ ദിവസമല്ലായിരുന്നു, നമ്മുടെ എല്ലാവരുടെയും സന്തോഷ ദിവസമായിരുന്നു. എല്ലാവർക്കും ഇതുപോലെ സന്തോഷിക്കാൻ വരും, ഒരവസരം വരും കേട്ടോ. നമ്മള് ഇപ്പൊ ജൂൺ ആകുമ്പോ 2 വർഷമാവുന്നു ചാനൽ തുടങ്ങിയിട്ട് കേട്ടോ. ഈ ജൂൺ വരുമ്പോ 2 വർഷമാവും ചാനൽ തുടങ്ങി. 2022 ജൂണിൽ തുടങ്ങിയതാ. 23 ജൂണ് 24 ജൂൺ ആകുമ്പോ രണ്ടാമത്തെ വർഷമാണ്. അപ്പോഴാണ് എൻ്റെ വരുമാനം ഇന്നലെ വന്നത്. അയ്യോ, എനിക്ക് വീണ്ടും പൊറോട്ട ചിന്തിക്കാൻ പറ്റുന്നില്ല ഇന്നലത്തെ ദിവസം കേട്ടോ. അതിന്റെ വീഡിയോ ഫസ്റ്റ് തന്നെ ഇടാം കേട്ടോ. അതാണ് ആദ്യം ഇടുന്ന വീഡിയോ കേട്ടോ. എന്നിട്ടാണ് ബാക്കി ഇടുന്നത്. നമുക്ക് എല്ലാവർക്കും സന്തോഷം പങ്കുചേരണ്ടേ? നിങ്ങളെല്ലാവരും എന്നെ സന്തോഷിപ്പിച്ചത്, അല്ലാണ്ട് എന്റെ എല്ലാം മിടുക്കുവാണോ സന്തോഷിപ്പിച്ചത്? എന്റെ മിടുക്കൊന്നുമല്ല, ഞാൻ ഒരിക്കലും പറയത്തില്ല. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിച്ച എമൗണ്ട് എനിക്ക് കൂടുതൽ കിട്ടി കേട്ടോ. ഞാൻ എന്താണേലും എന്തായിരുന്നു അപ്പൊ ഇതിനകത്ത് നമുക്ക് മെയിൽ വരുവേ. ഒരു $100 കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവിടുത്തെ നിറയുമല്ലോ, അത് കഴിയുമ്പോൾ മെയിൽ വന്നു. അപ്പൊ എനിക്ക് ചില കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്ത എൻ്റെ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ കൂട്ടുകാർ തന്നെ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന, ഞാൻ പേര് പറയുന്നില്ല, ആ പുള്ളിക്കാരിക്ക് പേര് പറയുന്ന താല്പര്യമുണ്ടോന്ന് എനിക്കറിയത്തില്ല. മെസ്സേജിലൂടെ എനിക്ക് എൻ്റെ പേര് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുവാണെങ്കിൽ ഞാൻ പറയാം, അല്ലാതെ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ ചാറ്റ് ചെയ്ത് ചോദിച്ചു. ചാറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ ബ്ലോഗിൽ തന്നെ ചോദിച്ചു. അങ്ങനെ എപ്പോഴാ നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ കൊണ്ടാടിയിരിക്കുമല്ലേ, എപ്പോഴാ? അപ്പൊ എല്ലാ മാസവും 21-ാം തീയതി 26-ാം തീയതിക്ക് ഇടയ്ക്കാണ് നമ്മുടെ ക്രെഡിറ്റ് ആവുന്ന അക്കൗണ്ട്. ഇങ്ങനെയൊക്കെ മെസ്സേജ് കാണാം. പക്ഷെ നമുക്ക് സംഭവം എന്നാന്നൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. എന്നാ അങ്ങനെ. അപ്പൊ ഇന്നലെ എത്ര 25 ആയില്ലേ? അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ ഇതെങ്ങനെ. പിന്നെ ഒരു 1 മണി എന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നു എനിക്ക്. അപ്പൊ അതിനകത്ത് ഒരുമാതിരി നമുക്കൊരു OTP number. അപ്പൊ എൻ്റെ കാര്യം ഇതിനകത്ത് ഇനി വല്ലതും നമ്മൾ ചെയ്യണോ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് വന്നപ്പോഴാണ് എൻ്റെ സബ്സ്ക്രൈബറിനോട് ഞാൻ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, ജയെ ഒന്നും നമ്മൾ ചെയ്യണ്ട, മെയിൽ വന്നു കഴിഞ്ഞാൽ 21-ന് 26-ാം തീയതിക്കും ഇടയ്ക്ക് നമ്മുടെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും, വേറെ ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സമാധാനമായി. മെയിൽ 22-ാം തീയതി വന്നു. മെയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൽ വരും, ആഡ്സെൻസിന്ന് അവര് ആഡ്സെൻസിന്റെ അതിന്റെ മെയിൽ വരും, പൈസ സെൻഡ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു.
അത് കഴിഞ്ഞ് അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് 22-ന് വന്നാണേ, 22, 23, 24, 25, നാളെ 26 വരെയാണ് ഇതിന്റെ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഷമീർക്ക പറയുന്നുണ്ട് 26-ാം തീയതി ആണെങ്കിലും 27 ദിവസം അല്ല 7 5 6 ദിവസം, അതായത് 27-ാം തീയതി വരെ വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ യൂട്യൂബ് മാമന്മാരുമായിട്ട് അവരുടെ ഒക്കെ ഒരു തെറ്റുപറ്റും വരത്തില്ല. പിന്നെ വരുന്നത് ബാങ്കിലെ പ്രശ്നം എന്തെങ്കിലും കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അന്നേരമാണ് നമ്മൾ ഒരു 5-5:30 ആയപ്പം ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇരുന്നപ്പോഴത്തേക്കും കിടക്കിടക്കിടാന്നും പറയേ. അപ്പൊ ഞാൻ പതുക്കെ ഇങ്ങനെ നോക്കിയപ്പോ മേളിലെ നമുക്ക് മെസ്സേജ് മേളിൽ തന്നെ ഇങ്ങനെ വരുമല്ലോ, ഇത്ര രൂപ ക്രെഡിറ്റ് ആയെന്നും. ഒന്നേരം എനിക്ക് ക്ലിക്കായി. പൊമ്മി ഞാൻ എടുത്ത് ഫോണ്, എന്റെ ഫോണൊന്നും പിന്നെ വരുന്ന ഒരു മിനിറ്റ് വെള്ളം കുടിച്ചിട്ട് എന്നിട്ട് വെച്ചിട്ടുണ്ടേ. എന്റെ ഫോണൊന്നും പിന്നെ നമ്മളെ ചേട്ടൻ ഇതൊന്നും നോക്കാനും പറ്റില്ല, ഒന്നും പറ്റത്തില്ല, ഒരു ചേട്ടന്മാരും പറ്റില്ലല്ലോ അങ്ങനൊന്നും. ഫോണിനകത്ത് എന്നാ വരുന്നതെന്നോ മറ്റോ ഞാനാണ് അങ്ങോട്ട് കമന്റൊക്കെ കാണിക്കുന്നതിന്, അതുപോലും നോക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളെ അറിയാം, അതുകൊണ്ടല്ലേ അല്ലേ, അങ്ങനെയുള്ളതൊന്നും അവർക്കറിയാം, ഓരോരുത്തരെ അറിയാം. അപ്പം അമ്മ എടുത്തോണ്ട് പോയിട്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ വൈകിട്ട് എനിക്ക് അല്ലേലും സത്യമായിട്ടും എനിക്ക് ഞാൻ പോവാനിരുന്നാണ്, എനിക്ക് റവയൊക്കെ തീർന്നായിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് കുറച്ച്, അപ്പം രാവിലെ നമ്മൾ ഷോറൂമിൽ പോയപ്പോഴത്തേക്കും എന്നോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു വരുന്ന വഴിക്ക് നമുക്ക് പഴ ഫ്രൂട്ട്സ് കടയുടെ അവിടെ നിർത്തണമെന്ന് മോനോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ, ഞാൻ ഉച്ച കഴിഞ്ഞ് ചുങ്കത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് എനിക്ക് റവയൊക്കെ മേടിക്കണം രാത്രിത്തേക്ക് റവയ്ക്ക്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ആണോ നീ പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്. പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ചേട്ടന് വേറുള്ള സംശയവും തോന്നത്തില്ലല്ലോ നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെ പോയാലും. അപ്പൊ ഞാൻ വൈകിട്ടായപ്പോഴത്തേക്കും അതൊക്കെ ട്യൂൺ ചെയ്ത് പോയി പൈസ എല്ലാം എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നു കഴിഞ്ഞ് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. അല്ല പിന്നെ ഉണ്ടല്ലോ എന്നെ ചിലപ്പോ ഓർക്കും നീ എന്തിനാ അതെല്ലാം കൂടെ എടുത്തെന്നെല്ലാം ചോദ്യം വരുമോന്നോ, അങ്ങനത്തെ ഒന്നും ഇല്ല, എന്നാലും വേണ്ടെന്ന് വെച്ച് പിന്നെ എടുക്കാൻ. അങ്ങനെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ മേലെല്ലാം പോയി കഴുകി, സാധാരണ രീതി ഹൗസ് കോട്ടാണല്ലോ മേലൊക്കെ കഴുകിയിട്ടിടുന്നത്, ചുരിദാറിട്ടാ ചോദിക്കത്തില്ല, അതിനൊരു ഡൗട്ട് വരും ചുരിദാറൊക്കെ ഇട്ടാ. അന്നേരം ഞാൻ പതുക്കെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാണ് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ. എന്റെ ജീവിതത്തിലെ വലിയ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞു, ചിരിയവേലിന് പോലും ചിരി വരുന്നു. കല്യാണം കഴിഞ്ഞ എത്ര വർഷമായി? അന്നേരം ഇത്രയും വർഷത്തിനടുത്ത് നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചെയ്ത് സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു വരുമാനം അത് ഇന്നലെയായിരുന്നു. പക്ഷെ ആ വരുമാനം എൻ്റെ കിട്ടിയാലും ചേട്ടനാണേലും ഞാനല്ലേ ഇവിടെ പൈസ എല്ലാം നോക്കി കണ്ടും ചെയ്യുന്നത്. ചേട്ടന്റെ പൈസ വരുന്നതും എല്ലാം ഞാൻ തന്നെയാണ് ATM പോയി എടുക്കുന്നത്, ഞാൻ തന്നെയാണ് ചെലവാക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് ആ വരുമാനം ഉണ്ടാക്കിയതിന്റെ സന്തോഷമുണ്ട്, ചെലവഴിക്കുന്ന സന്തോഷം എപ്പോഴും ഒരുപോലെ തന്നെ കേട്ടോ. കാരണം അതുപോലെ തന്നെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ എനിക്ക് വലിയ സന്തോഷമായി. ഇന്നലെ മോനും ഉണ്ടായിരുന്നല്ലോ, അതാണ് എനിക്ക് അതിലേറെ സന്തോഷം, മൂത്ത മോന്. കാരണം മറ്റവനിവിടെ എപ്പോഴും ഉണ്ടല്ലോ. പിന്നെ ഒത്തിരി പേര് വിളിച്ച് കൺഗ്രാറ്റ്സ് ആന്റി എന്നും പറഞ്ഞ് പിള്ളേരുടെ കൂട്ടുകാരും എല്ലാരും വിളിച്ച് മെസ്സേജും എല്ലാം വിട്ടു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ, നമ്മള് ചെറിയൊരു ഫംഗ്ഷനായിട്ട് എൻ്റെ യൂട്യൂബിലെ എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ എല്ലാം വിളിച്ചോണ്ട് നമ്മുടെ അടുത്തുള്ള, എനിക്കറിയാം ഇന്നവരെൻ്റെ വ്ളോഗ് കാണുന്നുണ്ട്, ഇന്നവരെൻ്റെ ഇത് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ക്ലിയർ ആയിട്ടറിയാം. നമ്മുടെ ഇവിടുത്തെ കാര്യം പറയുന്നത് കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങളെ എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബേഴ്സ് ഇതിനകത്തുള്ളവരെ എനിക്ക് ഒരു രക്ഷയില്ലല്ലോ. അപ്പൊ അവരെ പങ്കു വിളിക്കും ഞാൻ എൻ്റെ ഇതിനകത്ത്, കാരണം കാണിക്കും. എന്തെങ്കിലും ഒരിക്കൽ നമ്മൾ കൂടി ചേരണം എന്നുള്ള പ്രതീക്ഷയാണ്. ചേരണം, ഇന്ന സ്ഥലത്തൊക്കെ വരാൻ പറയുമ്പോൾ നിങ്ങൾ വരണം കേട്ടോ. അപ്പം അത് ഇങ്ങനെയുള്ളവരെ വിളിച്ചൊരു ഫംഗ്ഷൻ നടത്തണം എന്നുണ്ട്. നമ്മള് അത് തീരുമാനിച്ച് ഓർത്തോണ്ടിരിക്കുക, ഞങ്ങള് അതിനെക്കുറിച്ചൊന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഭയങ്കര ഒച്ചയല്ലേ, ഒരു മിനിറ്റ്. അപ്പൊ അങ്ങനെ ഒരു ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രത്യേകം ഓർത്ത് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ എല്ലാം എനിക്കറിയാം, അതാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒന്ന് നടത്തണമെന്നുണ്ട്. എല്ലാം ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഏറ്റവും വലിയ വിശേഷം ഇന്നലെ പറഞ്ഞാണ്. പിന്നെ നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വണ്ടി ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒരാഴ്ച ആവും കിട്ടുമ്പോഴത്തേക്കും. ഞാൻ ഷോറൂമിലൊന്ന് പോയതാന്ന് പറഞ്ഞ് ഇട്ടപ്പോഴേ നമ്മുടെ പ്രീതി ദിലീപ് കള്ളിപ്പെണ്ണ് പറഞ്ഞു കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞ് വിട്ടേക്കുക. അവിടെ കത്തി കേട്ടോ, സത്യം പറഞ്ഞ എനിക്ക് ചേട്ടനെ ഞാൻ കാണിച്ചു. പിന്നെ നമ്മുടെ മഞ്ഞുതുള്ളികൾ, അയ്യോ ചേച്ചാ പാട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, പാടുന്നൊക്കെ കേട്ടിട്ട് എല്ലാരും പോയി കാണണം ആ ചാനൽ കേട്ടോ, മഞ്ഞുതുള്ളികൾ. പിന്നെ എന്തായിരുന്നു, അല്ലു, അഷ്ടാബ് മറ്റേ ഒത്തിരി ഒത്തിരി പ്ലാസ്റ്റിക്കിന്റെ ഇതുള്ള ബിജീസ് കിച്ചൺ, അജിത നായർ വെച്ച് എല്ലാരും കാണുന്നുണ്ടല്ലോ എൻ്റെ ചേച്ചിയുടെ. പിന്നെ ആരാ, പത്മ നായർ, പാവം എപ്പോഴും സപ്പോർട്ടാ കേട്ടോ. എനിക്ക് ബ്ലോഗ് ഇതിനകത്ത് കമന്റ് ഇടണം, എനിക്കെടുത്ത് നോക്കണം, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കര ഉമ്മയാണോ എൻ്റെ കിട്ടേണ്ടത്, അതോ അമ്മയുടെയാണോ? ചിലവർക്ക് എൻ്റെ ഉമ്മയൊന്നും വേണ്ട, അമ്മയുടെ ഉമ്മ മതി.
ചുമ്മാ പറഞ്ഞ കേട്ടോ. പിന്നെ ആരാ, അയ്യോ ഒത്തിരി ആൾക്കാർ, എനിക്ക് ഭയങ്കര സന്തോഷം. ഒത്തിരി ആൾക്കാർ എൻ്റെ വീഡിയോ ഞാൻ നോക്കിയിരിക്കുമായിരുന്നെന്നും പറഞ്ഞ് ആൾക്കാർ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുശീല എപ്പോഴും കാണുന്നേ ഇല്ല, ഇടയ്ക്കൊക്കെ കാണുന്നുള്ളൂ. എന്നാ പറ്റിയാവോ, വിശേഷം വല്ല ഉണ്ടോ സുശീലെ? ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് നല്ലൊരു കുഞ്ഞുവാവെ കിട്ടാൻ കേട്ടോ. നല്ലൊരു ബേബിയെ കിട്ടും സുശീലയ്ക്ക്. അങ്ങനെ പല പല ആൾക്കാരുണ്ട് നമ്മുടെ ചാനലിനകത്ത്. നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ കോവയ്ക്കയും ചീര, ഞാൻ മീൻ ഇന്ന് എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഉണക്കച്ചെമ്മീൻ മാങ്ങയും കറി ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. വീഡിയോ നീണ്ടുപോയാൽ നിങ്ങൾ തന്നെ. അപ്പൊ നമ്മുടെ ചീര അവിയൽ വെന്തോ നോക്കാം. അടിപൊളിയായിട്ട് വെന്തിരിക്കുവാണ്. നമ്മുടെ ചീര അവിയലിന് വേണ്ട അരപ്പിന് ചേർക്കേണ്ടത് ഫസ്റ്റ് ബെഞ്ചിരിക്കുന്ന കുട്ടികളോടാ പറയുന്നത് കേട്ടോ. തേങ്ങ, മഞ്ഞപ്പൊടി, തരിപ്പിച്ച് ജീരകം, ചുമന്നുള്ളി. നമ്മൾ അവിയലിന് വെളുത്തുള്ളി ചേർക്കത്തില്ല കേട്ടോ. ഞങ്ങൾ ആരുവേ ചിലവര് ഇതിനകത്ത് യൂട്യൂബിൽ കാണാൻ വെളുത്തുള്ളി ചേർക്കുന്നു അവിയൽ എന്നൊക്കെ പറയുന്നത്, അത് അവരുടെ ഇഷ്ടം. ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല. നമ്മുടെ അവിയലിനകത്ത് വെളുത്തുള്ളി ഇല്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ, നമ്മളതിനകത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ അഹങ്കാരി ചേച്ചി. അതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ അവിയലിന് വെളുത്തുള്ളി ഇല്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വരുന്നേ. അയ്യോ അമ്മ പേപ്പർ വായിച്ചിട്ട് വന്ന് പറയുന്ന ന്യൂസുകൾ കേട്ടോ.
മദ്യം കുടിച്ചേനെ ആ വേണേ.
അച്ഛൻ മകനെ, മകൻ അച്ഛനെ, ആ
അല്ല, മകൻ അച്ഛനെ കൈക്കോടാലി ഉണ്ട്,
മകൻ അച്ഛനെ കൈക്കോടാലി വെച്ച് വെട്ടിയോ?
കൈക്കോടാലി വെച്ച് വെട്ടി.
ഓ
മദ്യത്തെ പറ്റി ചൊല്ലി. മദ്യം
ഇങ്ങോട്ട് മാറി നിക്ക.
ആ
ഈ കുട്ടിയോട് ഇത്ര പറഞ്ഞാലും മനസ്സിലാവല്ല.
എന്നാ ചെയ്യാനാ?
ആ ഇവിടെ നിന്ന് പറ.
ആ പിന്നെ ഭാര്യ ഭർത്താവിനെ പിറന്നാൾ സമ്മാനം മേടിക്കാൻ പോയി. പോയപ്പോ ഭാര്യ സ്കൂട്ടറിൽ വീണ് അവരന്നേരെ പോയി. ഇതൊക്കെയാ ലോകത്തിന്റെ പോക്ക്.
എന്തൊക്കെയാ കേക്കുന്നല്ലേ?
ഇതൊക്കെയാ കേൾക്കുന്നത്. നമുക്ക് വിഷമം കേൾക്കുമ്പോ എന്നാ ചെയ്യാനാ?
എല്ലാം എല്ലാം ഉണ്ട് നമ്മുടെ അവിയലിന് കേട്ടോ.
ആ എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം, ഉം. ചക്കക്കുരുട്ടണം നല്ലത്.
നല്ല അവിയലാ, എല്ലാ അവിയലാ.
ആ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സംഗതി.
ഇതൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
ഇതൊക്കെയാണ് കാര്യങ്ങൾ. പത്രം വായിച്ചു കഴിയുമ്പം കിട്ടുന്നതൊക്കെയാ.
പത്രം വായിച്ചു കഴിയുമ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് ന്യൂസുകൾ കിട്ടേ, എല്ലാം കാണത്തില്ല.
കുറച്ച് ചിലതൊന്നും കിട്ടത്തില്ല.
പിന്നെ കാണുമ്പോ ഞാൻ ചോദിക്കും അതൊക്കെ എങ്ങനെയായിരുന്നല്ലേ അമ്മേന്ന് ചോദിക്കുമ്പോ പറയും ആ.
ആ ആ അത് അതെ, അത് കിട്ടത്തില്ല.
അപ്പൊ ചേട്ടനെങ്ങാനും കേട്ടിട്ടുണ്ടേ പറയും പിന്നെ എന്തിനാ പേപ്പർ വായിച്ചത്?
അതെ,
അയ്യോ ഇവിടെ ഇല്ല, അതാ ഞാൻ ഇത്ര ഉറക്കെ പറഞ്ഞു.
ആ അതുകൊണ്ടാ ഉറക്കെ പറഞ്ഞേ.
അതിനമ്മ കോഴി കിടന്ന് കൂന്നേ, കോഴി കിടന്ന് കൂന്നേ.
അതെ. ആ കൂടില്ല നോക്കട്ടെ.
നോക്കിക്കോ, കോഴി കിടന്ന് കരയുന്നു. അപ്പൊ നമ്മുടെ മെഴുക്കോരട്ടിയായി ചീരയവിയലുമായി കേട്ടോ. കഥയും പറഞ്ഞു മതിയില്ലേ നമുക്ക്? നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്നതായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ എനിക്ക് എന്നോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞതിന് നന്ദിയുണ്ടേ കേട്ടോ. ഇന്ന് ഞാനുണ്ടല്ലോ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ വരട്ടി വെച്ചിട്ടില്ലേ ചക്ക, അപ്പൊ അതിനകത്തോട്ട് രണ്ട്, ഒരു എനിക്കൊന്ന് ചേട്ടനൊന്ന് അമ്മയ്ക്കൊന്ന്. ചേട്ടൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം ആവശ്യമില്ല, ആ ചായയുടെ കൂടെ എനിക്കിനി രണ്ടെണ്ണം നീ തരരുത് എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാന്നോ തിന്നു കഴിയുമ്പോ വയറും അല്ലാതെ 4 മണിക്കൊക്കെ ഒറ്റ ഒരെണ്ണേ പറയാൻ തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ ചേട്ടന് ഞാൻ ഒറ്റ ഒരെണ്ണേ കൊടുക്കുള്ളൂ. രണ്ടാമത് ചോദിച്ചാ ഞാൻ ഇതുപോലെ പറയും, എന്നോട് അന്ന് എന്നതാ പറഞ്ഞത്, രണ്ടെണ്ണം വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറയും. അപ്പം ചേട്ടനൊന്ന് അമ്മയ്ക്കൊന്ന് എനിക്കൊന്ന്. മക്കൾക്ക് വേണ്ടേന്ന് ആരോ ചോദിച്ചു. മക്കൾ ഈ വക സാധനം ഒന്നും തിന്നത്തില്ല കേട്ടോ, ഒരു വക തിന്നത്തില്ല. അങ്ങനത്തെയാണ് രണ്ട് മക്കളും. തീറ്റാൻ പഠിപ്പിച്ചതാണ്, പക്ഷെ തിന്നത്തില്ല. ഇന്നലെ ജീനയുടെ കണ്ണനിരുന്ന് കാണിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ മൂത്ത മോനൊക്കെ ഇരുന്ന് കാണിക്കുന്നത്. പിന്നെ ഉമ്മ എന്ന് ജീന പറഞ്ഞില്ലേ, ഉമ്മയുടെ കാര്യമൊക്കെ ജീന, അത് ഒരു പ്രായം വരെ വരത്തുള്ളൂ ജീന. പിള്ളേര് ഈ പ്രായത്തിൽ ജീനയുടെ മോന്റെ പ്രായത്തിലൊക്കെ ഉണ്ടല്ലോ, എൻ്റെ രണ്ടാമത്തവൻ ഇപ്പോഴും വരും കേട്ടോ. ബിടെക്കുകാര് നാണം, വർത്താനം പറയുമ്പോൾ നാണം ഉണ്ടെങ്കിലും അതിനൊക്കെ വരും. എത്ര ഉമ്മ കൊടുത്താലും അവന് സന്തോഷം. മൂത്തവന് നാണാക്കിയാ ഇപ്പൊ നമ്മള് പിള്ളേർ നമുക്ക് തന്നെ ഉണ്ടല്ലോ, മക്കള് തന്നോളമായ നമ്മൾ അവർക്ക് ബഹുമാനം കൊടുക്കണം, ശരിയല്ലേ? ചിലവരുണ്ട് കേട്ടോ ഒരു വളുപ്പില്ലാത്ത മക്കളൊക്കെ ഉണ്ട്. ഇവിടെ അല്ലാത്ത കാര്യത്തിനൊക്കെ ഒരു പ്രശ്നമില്ല, നമ്മള് ഭയങ്കര കമ്പനിയാണ്. പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുത്തൊന്നും പറയത്തൊന്നും ഇല്ല കേട്ടോ. പുറകെ നടക്കുന്നത് രണ്ട് മക്കളും പുറകെയൊക്കെ നടക്കും. അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാം മതി, നോക്കിയതാണല്ലോ. അപ്പൊ ഇനി അടുത്ത പിന്നെ കാണാം കേട്ടോ. നമ്മൾ ചക്കവരട്ട് ഇതാ ഇതിനകത്താ വെച്ചേക്കുന്ന കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടോ. ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴോർത്ത് അയ്യോ കമന്റ്സിനുള്ള ആൾക്കാരുടെ കമന്റ് ഒന്നും വായിച്ചില്ലല്ലോ, കുറച്ച് ആൾക്കാരുടെ ഉണ്ടല്ലോ. ഷീല ശ്യാം പറഞ്ഞു, ചേച്ചി മുട്ട തേക്കുന്നുണ്ട്, എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടെന്ന്. ഹായ് പറയണം. ഹായ് ഷീലക്കുട്ടി, ചക്കര ഉമ്മ, മുട്ട തേച്ച് മാറ്റം വന്നേ സന്തോഷം. ആരണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടയ്ക്കകത്ത് നാരങ്ങാനീര് തേച്ചില്ലേ കുഴപ്പമുണ്ടോ? വളരെ നാരങ്ങാനീര് തേക്കുന്ന ഒഴിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ താരനുണ്ടെങ്കിൽ താരനും കൂടെ പോവുക കൂടെ. അതാണ് താരനൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് മഹാമോശമാണ്, നമ്മുടെ മുടിയെ നശിപ്പിച്ച് കളയും താരൻ. അതിനാ കേട്ടോ, അല്ലാണ്ട് താരനില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇത് ഒത്തിരി ഒഴിക്കുകയും ചെയ്യരുത് കേട്ടോ. നാരങ്ങാ നീര് പിന്നെ മുടിക്കൊരു ചീത്തയല്ലേ, കെമിക്കലല്ലേ, അതുകൊണ്ട് ഓരോ തുള്ളി മതി കേട്ടോ. അപ്പം അടുത്തത് ലതാ കുഞ്ഞുമോൻ. മുട്ട തേച്ച് നല്ല മാറ്റം വന്നിട്ടുണ്ട് ലതാ കുഞ്ഞുമോൻ. ചക്കര ഉമ്മ ലതാ കുഞ്ഞുമോന് നല്ല മാറ്റം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ thank you എല്ലാവരോടും ഞാൻ പറയാണ് thanks. പറയുന്നതിന് എല്ലാവർക്കും thanks കേട്ടോ. നല്ല അഭിപ്രായം ആണെങ്കിലേ പറയാവുള്ളൂ കേട്ടോ. അടുത്തത് ലിജിയ സജി. അയ്യോ, ഇന്നലെ മംഗളം മാസികയിലെ കണ്ടിട്ടാണ് ഞാൻ തലമുടി പോയി വെട്ടിയതെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് വേറെ കഥയിലോട്ട് പോയപ്പോ ചേച്ചിക്ക് അപ്പടി മറവിയാ എന്നെല്ലാം പറഞ്ഞ് കമന്റ് ഉണ്ടായിരുന്നു. ചേച്ചി അത് ഞാൻ ശ്രദ്ധ അടുത്ത ഇപ്പൊ പറയുമെന്നും പറഞ്ഞ് പാവം നോക്കി നിന്ന് നേരം വെളുത്തിട്ടും പറഞ്ഞില്ല ഞാനല്ലേ. അപ്പൊ മംഗളം മാസികയിലെ അത് കൊണ്ടുപോയി ഞാനും എന്റെ കൂട്ടുകാരിയും കൂടെ ചുങ്കത്ത് പോയി ഒരു ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നേ. അവിടെ അച്ഛനും വന്ന് കൂട്ടത്തി, അച്ഛനില്ലാത്ത കാര്യമില്ലല്ലോ അന്നേരം ഒന്നും. അപ്പം കൂട്ടത്തിൽ വന്നിട്ട് അത് നോക്കി വെട്ടിച്ച് ആദ്യമായിട്ട് അച്ഛൻ സമ്മതിച്ചാണ്. തിരിച്ചു വന്നപ്പോ അച്ഛന്റെ ചീത്ത സർവ്വതും കേട്ടു. അവിടെ വെച്ച് അച്ഛനൊന്നും മിണ്ടിയില്ല. അതും അച്ഛൻ കൂട്ടത്തിൽ വന്നില്ലേ, കൂട്ടുകാരി ഉള്ളതുകൊണ്ട് നിങ്ങൾ പൊക്കോളാനാ പറഞ്ഞു. ശരിയാ, വീട്ടിൽ വന്നപ്പോഴാ കറുമുറു കറുമുറ അറുത്ത് ഇവിടം വരെ. ഒരിക്കലും പിന്നെ ആ മുടി വളർന്നിട്ടില്ല. പിന്നെ തൊട്ട് ഈ ടിപ്സ് എല്ലാം നോക്കി നോക്കി ഒരു വിധത്തില് ഇത്രയായത് കേട്ടോ. അതാണ് എനിക്ക് വിശ്വാസം ഞാൻ പറയുന്നത്. പിന്നെ ഉമ്മ. അടുത്ത ഹൈന ഷൈന. ഹൈന ഷൈനയ്ക്ക് ഭയങ്കര സന്തോഷമാണ് എന്റെ വീഡിയോ വരുന്നത് നോക്കിയിരിക്കാനോ എത്ര പേരോട് എനിക്ക് വയ്യ. അപ്പം ഭയങ്കര സന്തോഷമാണ്. ജാസ്മിൻ മോള്, മോക്കും എല്ലാം എന്റെ മക്കൾക്കും എല്ലാം ഹായ് പറയണ. ചക്കര മക്കളെ ഹായ്. പെമ്പിള്ളേരാണോ? ഹായ്. പെമ്പിള്ളേരല്ലേ? പെമ്പിള്ളേരാണേലും ആമ്പിള്ളേരാണേലും എന്റെ പ്രത്യേക ഹായ് ഞാൻ പറയുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ നീട്ടിക്കൊണ്ടുപോകാതെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് കോഴിക്കുട്ട എന്നാണ് പറയുന്നത്, കോഴിക്കുട്ട കുത്തരി വെള്ളത്തിലിട്ടേക്കുക, അരച്ചെടുക്കണം. അതുകൊണ്ട് വീഡിയോ ഇന്നത്തെ അതെല്ലാം റെഡിയാക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്താണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ നാളെയും പുതിയ ഒരു വീഡിയോ ഇടും, അപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ടാറ്റാ.